ബോസ് മലയാളം സീസൺ 7 രാവിലെ തന്നെ ഒരു നല്ല അടി തുടങ്ങിയിരിക്കുകയാണ്. ആ അടി മറ്റൊന്നിന്റെ പേരിലല്ല, അത്തപ്പൂക്കളം ഇടുന്നതിന്റെ പേരിലാണ്. ഇപ്പോൾ അത്തം മുതൽ ഇങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം ബിഗ് ബോസ് അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് പൂക്കളം ഇടാൻ വേണ്ടി പൂവുകൾ നൽകാറുണ്ട്. അപ്പോൾ അനീഷ് സ്റ്റോർ റൂമിൽ കയറി ആ പൂവെല്ലാം എടുത്ത് അവിടെ വന്ന് പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം മറ്റുള്ളവരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു, ഒന്ന് രണ്ട് പേര് സഹായിക്കുന്നു. അങ്ങനെ പൂക്കളം ഇട്ടുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ അനീഷ് കാലിൽ ചെരുപ്പിട്ടിരുന്നു. അപ്പോൾ അപ്പാനിയും അക്ബറും അടക്കമുള്ളവർ പറഞ്ഞു, ചെരുപ്പിട്ടുകൊണ്ട് അത്തപ്പൂ ഇടരുത്, അത് ബഹുമാനക്കുറവിനെ സൂചിപ്പിക്കുന്നു, അതുകൊണ്ട് ചെരുപ്പ് ഊരാൻ വേണ്ടി പറയുന്നു. അനീഷിന് തെറ്റ് മനസ്സിലായി, അങ്ങനെ ഇടുന്നത് തെറ്റാണെന്ന് മനസ്സിലായെങ്കിൽ പോലും അനീഷിന് അത് അക്സെപ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുള്ളതുപോലെ ഫീൽ ചെയ്തു. ഇതിന്റെ പേരിൽ കിടന്ന് എന്നത്തെയും പോലെ ഭയങ്കരമായിട്ട് ഉടക്കുണ്ടാക്കുകയാണ്. അതായത് ഒരിക്കൽ പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. അനീഷ് പറയുന്ന കാര്യം, ഞാൻ ഈ പൂവെടുത്തുകൊണ്ടിട്ട് വന്നപ്പോൾ ഒരുത്തനെയും കണ്ടില്ലല്ലോ, ഇപ്പോൾ അത്തപ്പൂഴാൻ നേരത്തെ എന്തിനാണ് എല്ലാവരും ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അനീഷ് സംസാരിക്കുന്നുണ്ട്. എന്നാൽ തൊട്ടടുത്ത് തന്നെ ഈ ബാക്കിയുള്ളവരെല്ലാവരും ഇത് കേട്ടുകൊണ്ടിരുന്നിട്ട് അനീഷിനെ വഴക്ക് പറയുന്നുണ്ട്. നിങ്ങളോട് ആരാണ് ചെരുപ്പിട്ടിട്ട് പൂടാൻ പറയുന്നത്, നിങ്ങളിട്ടില്ലെങ്കിൽ ഇവിടെ അത്തപ്പൂക്കളമൊക്കെ നമുക്കിടാൻ അറിയാം, നിങ്ങൾ മാത്രമല്ല അത്തപ്പൂടാൻ അറിയാവുന്നത് എന്നൊക്കെ പറഞ്ഞ് അനീഷിനെ വഴക്ക് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അനീഷ് പിന്നീട് ചെരുപ്പൊക്കെ മാറ്റിയിട്ടാണ് അത്തപ്പൂ ഇടുന്നതെങ്കിൽ പോലും തുടക്കത്തിൽ ചെരുപ്പിട്ടിട്ടതുകൊണ്ട് അപ്പാനി അടക്കമുള്ള ആൾക്കാർ എതിർക്കുകയും അതിന്റെ പേരിൽ ഒരു ചെറിയ കലപില രാവിലെ തന്നെ അവിടെ നടക്കുകയും ചെയ്തു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.